പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വിയുടെ സ്പോട്ട് ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിലമ്പൂർ ഇന്ന് വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നിടുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം പോളിംഗ് ശതമാനം മുപ്പതിന് മുകളിൽ എത്തിയിരിക്കുകയാണ്. രാവിലെ പതിനൊന്നരയ്ക്കാണ് ഈ ഒരു കണക്ക് നമുക്ക് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി പിന്നിടുകയാണ്. ഇപ്പോൾ എന്തായാലും മുപ്പത് എന്നുള്ളത് നാൽപ്പതോ നാൽപ്പത്തി അഞ്ചിലേക്കോ എത്തിയിരിക്കുവാനുള്ള സാധ്യതയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മികച്ച പോളിംഗ് ആണ് നിലമ്പൂരിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മഴ പെയ്തിരുന്നുവെങ്കിൽ പോലും ആ മഴയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തുന്നത്. വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പാണ് എന്നതുകൊണ്ട് തന്നെ തങ്ങളുടെ വോട്ടവകാശം ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി വിനിയോഗിക്കണമെന്ന ഒരു ബോധ്യം വോട്ടർമാർക്ക് ഉണ്ട്. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് വളരെ മന്ദഗതിയിലുമാണ് പോകുന്നത്. താരതമ്യേന രാവിലെയുള്ള മഴ ഇനി മാറി നിൽക്കുകയാണെങ്കിൽ വൈകുന്നേരത്തോടുകൂടി പോളിംഗ് വർദ്ധിക്കാനുള്ള സാധ്യത നാം കാണുന്നുണ്ട്. എഴുപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പോളിംഗ് നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാകേണ്ടത് നിർബന്ധമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ആ ഒരു രീതിയിലുള്ള ക്യാമ്പയിൻ വർക്കുകൾ തന്നെയാണ് വോട്ടർമാർ വോട്ടർമാർക്കിടയിൽ എല്ലാ മുന്നണികളും നടത്തിയിരിക്കുന്നത്. പോളിംഗ് എത്രത്തോളം വർദ്ധിക്കുന്നു അതിനനുസരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധി നിർണയമായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാവുക എന്നത് തന്നെയാണ് മുന്നണികളെല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിർണായകമായൊരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ആവേശത്തോടു കൂടി തന്നെയാണ് നിലമ്പൂർ ജനത പ്രതികരിക്കുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം ഇന്ന് രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി Aryadan Shoukath Nilambur Veettikkuth government L P സ്കൂളിലെ നൂറ്റി എൺപത്തിനാലാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ കുടുംബത്തോടൊപ്പം ഭാര്യയും മക്കളും ഉമ്മയും ഒക്കെ അടങ്ങുന്ന കുടുംബസമേതമാണ് വോട്ട് ചെയ്യാനെത്തിയത്. ഇത് ആര്യാടൻ മുഹമ്മദിന്റെ ഒരു പതിവ് രീതിയായിരുന്നു, രാവിലെ കുടുംബസമേതം വോട്ട് ചെയ്യുവാൻ എത്തുക എന്നത്. ആ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഷൗക്കത്തും ഇവിടെ തുടർന്ന് പോരുന്നത്. ആര്യാടൻ ഉള്ള കാലത്ത് തന്നെ രാവിലെ കൃത്യമായി വോട്ട് ചെയ്യാൻ കുടുംബത്തോടൊപ്പം എത്തും. അത് അതിനെപ്പറ്റി ഇന്ന് തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് ശേഷം വോട്ട് വോട്ട് ചെയ്തതിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് നമ്മളോട് പ്രതികരിക്കുക പോലും ഉണ്ടായി. ഉപ്പയില്ലാത്ത ആദ്യത്തെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇത് എന്നാണ് അദ്ദേഹം വളരെ വൈകാരികമായി പ്രതികരിച്ചത്. സാധാരണ രീതിയിൽ ഉപ്പയാണ് വോട്ട് എടുപ്പ് ദിവസം തങ്ങളുടെ തിരിച്ചറിയൽ കാർഡുകളൊക്കെ എടുത്ത് കൃത്യമായി വോട്ടെടുപ്പിന് തങ്ങളെ കൊണ്ടുപോകാറുള്ള ഒരു പതിവ് രീതി. ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിനാണ് ആ ഒരു ഉത്തരവാദിത്വം വന്നത്. അദ്ദേഹം അത് കൃത്യമായി കുടുംബത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് വോട്ടെടുപ്പിന് എത്തി എന്നതാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിച്ച ഒരു കാഴ്ച. വോട്ട് ചെയ്തതിനു ശേഷം ആര്യാടൻ ഷൗക്കത്ത് നമ്മളോട് പ്രതികരിക്കുകയുമുണ്ടായി. മികച്ചൊരു ഭൂരിപക്ഷത്തിൽ, വലിയൊരു ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന് നിലമ്പൂരിൽ വിജയിക്കുവാൻ ഉതകുന്നതായ എല്ലാ സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ആര്യാടൻ ഷൗക്കത്ത് വോട്ടെടുപ്പിന് ശേഷം നമ്മളോട് പ്രതികരിച്ചത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്ന് രാവിലെ കൃത്യം ഏഴ് മണിക്ക് തന്നെ അദ്ദേഹത്തിന്റെ പോളിംഗ് ബൂത്തായ നഗരസഭയിലെ മാങ്കുത്ത് ജി എൽ പി സ്കൂളിലെത്തി അവിടെ ഇരുന്നൂറ്റി രണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ഏഴ് മണിക്ക് തന്നെ അദ്ദേഹം വരിയിലുണ്ടായിരുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിച്ച കാഴ്ച. അച്ഛൻ മുരളീധരനും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. വോട്ട് ചെയ്ത ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എൽ ഡി എഫ് മികച്ച വിജയം തന്നെ നേടും എന്നാണ് പ്രചരണ പ്രവർത്തനങ്ങളിലെല്ലാം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് എം സ്വരാജും ഉള്ളത്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ ബൂത്തിലാണ് ഭാര്യയും മകളും ഒപ്പമെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. അവിടെ അദ്ദേഹം കൃത്യമായി വോട്ട് രേഖപ്പെടുത്തി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾക്കുള്ള ഒരു വിലയിരുത്തലായി നിലമ്പൂരിലെ ജനത നിലമ്പൂരിൽ വോട്ട് ചെയ്യും എന്നാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് പ്രതികരിച്ചത്. എല്ലാ സ്ഥാനാർത്ഥികളും വോട്ട് ചെയ്തതിനു ശേഷം വിവിധ ബൂത്തുകളിലെല്ലാം സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ബൂത്തുകളിലേക്കും ഓടിയെത്താനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് എല്ലാ സ്ഥാനാർത്ഥികളും ഉള്ളത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് രാവിലെ വോട്ട് ചെയ്യാൻ എത്തിയ സമയം, വോട്ട് ചെയ്ത് ഇറങ്ങിയ സമയത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജ് ഇവിടെ അപ്രതീക്ഷിതമായി ബൂത്ത് സന്ദർശനത്തിന് വേണ്ടി എത്തുകയുണ്ടായി. ഇരുവരും തമ്മിലൊരു പരസ്പര സൗഹൃദ സംഭാഷണവും നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. വളരെ വ്യത്യസ്തമായൊരു കാഴ്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളും നിലമ്പൂരിൽ പ്രവർത്തിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സാധാരണ രീതിയിൽ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ, വാഗ്വാദങ്ങൾ എല്ലാം ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ തന്നെ പരസ്പരം ഉന്നയിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി രണ്ടുപേരും വ്യക്തിപരമായി സുഹൃത്തുക്കളാണ്. ആശയപരമായി വ്യത്യസ്ത തലങ്ങളിലാണെങ്കിൽ പോലും രണ്ടുപേരും സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമാണ്, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമാണ്, വായനയിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ളൊരു പോരാട്ടമാണെങ്കിൽ പോലും അവിടെ വ്യക്തിപരമായ പരാമർശങ്ങൾക്കോ ആരോപണങ്ങൾക്കോ പ്രത്യാരോപണങ്ങൾക്കോ ഇരുവരും ഇതുവരെ മുതിരാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്നേഹ സന്ദർശനം നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. രണ്ടുപേരും പരസ്പരം സൗഹൃദം പങ്കുവച്ചു, വിശേഷങ്ങൾ പങ്കുവച്ചു, പരസ്പരം ചേർത്ത് ചേർന്ന് നിന്ന് കൈകൊടുത്ത് ആശ്ലേഷിച്ചാണ് ഇരുവരും പിരിഞ്ഞത്. അതൊരു മനോഹരമായ കാഴ്ചയായി നമുക്ക് ഇന്ന് വോട്ടെടുപ്പ് ദിവസം കാണാൻ സാധിച്ചു. അതേസമയം മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ബൂത്ത് സന്ദർശനത്തിനായി Aryadan Shoukath U D F സ്ഥാനാർത്ഥി എത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പി വി അൻവർ അല്പം വൈകാരികമായാണ് ആര്യാടൻ ഷൗക്കത്തിനോട് പ്രതികരിച്ചത്. അദ്ദേഹത്തെ നേരിൽ കാണാൻ എത്തിയ സമയം മാറി നിൽക്കുന്ന ഒരു സമീപനം പി വി അൻവർ സ്വീകരിച്ചു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഓരോ ആളുകളുടെ വ്യക്തിപരമായ സ്വഭാവ രീതികളും സവിശേഷതകളും ഒക്കെയാണ്. എന്നിരുന്നാലും പി വി അൻവർ അതിനൊരു വാദഗതി ഉയർത്തുന്നത് അങ്ങനെയൊരു ആ കെട്ടിപ്പടുത്തുമ്പോൾ മറ്റോ കാര്യങ്ങളോ അവിടെ ഉണ്ടാകുമ്പോൾ അത് മാധ്യമങ്ങളിലൂടെ എത്തുമ്പോൾ വോട്ടർമാർക്കിടയിൽ മറ്റു രീതിയിലുള്ളൊരു ചിന്താഗതികളിലേക്ക് അത് മാറപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം നാടകങ്ങൾക്ക് താൻ തയ്യാറല്ല എന്നാണ് പി വി അൻവർ അതിനോട് പ്രതികരിച്ചത്. അത് അദ്ദേഹത്തിന്റെ ഒരു ഭാഗമാണ്. എന്നിരുന്നാലും എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും കൂടിച്ചേർന്നുകൊണ്ട് നിന്ന് ഉണ്ടായ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏറ്റവും മനോഹരമായൊരു ചിത്രമായി തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. വൈകുന്നേരം ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തീർച്ചയായും ഇനിയും ഒരുപാട് പ്രദേശങ്ങളിൽ നമുക്ക് അൻപത്തി ഒൻപത് പുതിയ ബൂത്തുകളടക്കം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളത്. ഇതിൽ മൂന്ന് ബൂത്തുകൾ വനത്തിനകത്താണ്. അപ്പോൾ ഈ ഈ ബൂത്തുകളിലെല്ലാം മികച്ച പോളിംഗ് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും മുന്നണികളെല്ലാം മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. വനത്തിലെ ബൂത്തുകളിലാണെങ്കിലും ഗോത്ര സമൂഹത്തിലുള്ള അത് ആളുകളടക്കം ഇന്നലെ തന്നെ നെടുങ്കയത്തേക്ക് എത്തി അവരവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വൈകുന്നേരം ആറു മണിവരെ വോട്ടെടുപ്പ് നീളുമ്പോൾ വളരെ മനോഹരമായ രീതിയിൽ കൃത്യമായ ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് നിലമ്പൂർ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനി വോട്ട് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വേഗം വോട്ട് ചെയ്ത് നിങ്ങളുടെ സമ്മതിദാന അവകാശം, അത് ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് വളരെയേറെ വിശേഷമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു അവകാശമാണ്. നിങ്ങളാൽ ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു കൃത്യമായ ഒരു അവകാശമാണ് നിങ്ങൾക്ക് ഇതിലൂടെ ജനാധിപത്യം കൽപ്പിച്ചു നൽകുന്നത്. അത് കൃത്യമായി നിങ്ങൾ വിനിയോഗിക്കുക. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നതിനപ്പുറം നിങ്ങളുടെ അവകാശം നിങ്ങൾ കൃത്യമായി വിനിയോഗിക്കുവാൻ എത്തുക എന്ന് തന്നെയാണ് വൺ ടി വിക്കും പ്രേക്ഷകരോട് പറയാനുള്ളത്. വോട്ടെടുപ്പ് മനോഹരമാകട്ടെ. എന്തായാലും വിശദമായ വാർത്തകൾ വരും സമയങ്ങളിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം.